തളിപ്പറമ്പ് മെയിൻ റോഡിൽ കുണ്ടും കുഴിയും നിറഞ്ഞത് വാഹനയാത്രികർക്ക് ദുരിതമാകുന്നു. ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ അപകടത്തിൽപ്പെടുന്നത് സ്ഥിരം സംഭവമായതോടെ കുഴികളടയ്ക്കാൻ നടപടി വേണമെന്ന ആവശ്യം ശക്തമാകുന്നു.
തളിപ്പറമ്പ് നഗരത്തിലെ ഏറ്റവും തിരക്കേറിയ ന്യൂസ് കോർണർ ജംഗ്ഷൻ. പലയിടത്തും വാഹനയാത്രികരുടെ നടുവൊടിക്കുന്ന കുഴികൾ. നിരവധി ഇരുചക്ര വാഹനയാത്രികർക്കും കുഴിയിൽ വീണ് പരിക്കേറ്റു. നേരത്തെ ടാറിംഗ് നടത്തിയെങ്കിലും വൈകാതെ തന്നെ പൊട്ടി. മഴ കനത്തതോടെ കുഴികളിൽ വെള്ളം നിറഞ്ഞ് കാൽനടയാത്രികരുടെ ദേഹത്തും സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളിലേക്കും ഉൾപ്പെടെ ചെളിവെള്ളം തെറിക്കും.
ഈ റോഡ് ഈ പൊട്ടിപ്പൊളിഞ്ഞിട്ട് ഇന്നേക്ക് ഏകദേശം മാസങ്ങളോളമായി. ഈ കാര്യങ്ങൾ ഞങ്ങൾ അധികാരി പി ഡബ്ല്യു അധികാരിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമ്പോൾ കണ്ണുപൊട്ടിക്കാൻ വേണ്ടി താൽക്കാലിക റിപ്പയർ ചെയ്യുന്നതല്ലാതെ ശാശ്വതമായ ഒരു പരിഹാരം ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. ഞങ്ങൾക്ക് അധികാരിയോട് ആവശ്യപ്പെടാനുള്ളത്, എത്രയും പെട്ടെന്ന് ഇത് പൂർവ്വസ്ഥിതിയിലാക്കി യാത്രക്കാർക്ക് സുഗമമായി യാത്ര ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാക്കിയെടുത്തില്ലെങ്കിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ശക്തമായ സമരമായി മുന്നോട്ട് പോകുമെന്ന് ഞങ്ങൾ അധികാരികളെ അറിയിച്ചിട്ടുണ്ട്. ഈ കുഴിയിൽ വീണ് വാഹനങ്ങൾ, ടൂ വീലറടക്കം വാഹനങ്ങൾ വീണ് അപകടം വരികയും അതുപോലെ തന്നെ വാഹനങ്ങൾ പോകുമ്പോൾ കല്ല് തെറിച്ച് കടകൾക്ക് നാശനഷ്ടമുണ്ടാവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ഞങ്ങൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ഇതിന് ഒരു പരിഹാരം ഉണ്ടാക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
നിരവധി തവണ പരാതി നൽകിയിട്ടും നടപടിയില്ല. കുഴികളടക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറായില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് വ്യാപാരി സംഘടനകളുടെ ഉൾപ്പെടെ തീരുമാനം. News bureau, Taliparamba.